അവർ ഞങ്ങളുടെ സഖ്യകക്ഷികളിൽ ഒന്നാണ്. ഇനിയും അവർക്ക് നേരെ നീക്കങ്ങൾ നടത്താനാണ് പ്ലാനെങ്കിൽ കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനെന്നാണ് ഖത്തറിനെതിരെ ഇസ്രയേലി നീക്കത്തിൽ തുറന്നടിച്ചുകൊണ്ട് U S president Donald Trump രംഗത്ത് വന്നിരിക്കുന്നത്. ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ ശക്തമായ മുന്നറിയിപ്പുമായിട്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. എന്നാൽ ഇസ്രയേലിനോടൊപ്പം തന്നെ നിന്നിരുന്ന ട്രംപ് ആകട്ടെ ഇപ്പോൾ ഇസ്രയേലിന് നേരെ തിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തിരിഞ്ഞ് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വീണ്ടും ആക്രമിക്കുമെന്ന നെതന്യാഹുവിന്റെ ഭീഷണി പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നു. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അതിനെക്കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് എന്താണ് പറയാനുള്ളതെന്ന് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു ട്രംപ് ഈ മറുപടി നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ ന്യൂയോർക്കിലെ മോറിസ് ടൗൺ എയർപോർട്ടിൽ വെച്ചുകൊണ്ടായിരുന്നു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അവർ, അതായത് ഇസ്രയേൽ, വളരെ വളരെ ശ്രദ്ധിക്കണം. ഹമാസിനെതിരെ അവർക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഖത്തർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സഖ്യകക്ഷിയാണ്. പലർക്കും അത് അറിയില്ല എന്ന് തോന്നുന്നുവായിരുന്നുവെന്നും ട്രംപ് മറുപടി നൽകിയത്. ഇസ്രയേൽ ദോഹയിൽ ആക്രമണം നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ന്യൂയോർക്കിൽ വെച്ചുകൊണ്ട് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al അൽഥാനിയെ ട്രംപ് അത്താഴ വിരുന്നിനായി അതിഥിയായി തന്നെ സ്വീകരിക്കുന്നതും. അത്താഴ വിരുന്നിന് പിന്നാലെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയതെന്നും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആക്രമണവുമായി തനിക്ക് ബന്ധമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു ട്രംപിന്റെ ഈ നീക്കമെന്നതായിരുന്നു പൊതു വിലയിരുത്തൽ വന്നതും. ഇസ്രയേൽ സമാധാനത്തിനും അതുപോലെ തന്നെ സഹവർത്തിക്ക് അതിനും വേണ്ടി ഭീഷണിയാണ് എന്നും അറബ് ഉച്ചകോടിക്കിടെ തന്നെ ഒരു കരട് പ്രമേയം തയ്യാറാക്കിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളെ വീണ്ടും ആക്രമിക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണിയാകട്ടെ വളരെ അപകടകരമായ ഒരു പ്രകോപനമാണ് എന്നതായിരുന്നു കരട് പ്രമേയത്തിൽ വ്യക്തമാക്കിയതും. വിഷയത്തിൽ സംയുക്ത നിലപാട് ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നതും അന്താരാഷ്ട്ര സമൂഹം ഇരട്ടത്താപ്പ് ഒഴിവാക്കണമെന്നും ഉച്ചകോടിയിൽ ഖത്തർ പ്രധാനമന്ത്രി അവിടെ അഭ്യർത്ഥന നടത്തുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോട് അറബ് രാജ്യങ്ങൾ വളരെയധികം അങ്കലാപ്പിലാണ്. കാരണം വല്ലാത്തൊരു പരിഭ്രാന്തി അവരിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അടുത്ത നിമിഷം ഇസ്രായേൽ ആരെയാണ് ആക്രമിക്കാൻ ലക്ഷ്യം വെക്കുന്നതെന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിഴലിക്കുന്നു. ഇതിൽ സൗദി അറേബ്യ, തുർക്കി, ഇറാഖ് എന്നിവയായിരിക്കാം ഇസ്രായേൽ ആക്രമിക്കാൻ ലക്ഷ്യം വെക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം അങ്കാറയാകാമെന്ന് ഒരു തുർക്കി ഉദ്യോഗസ്ഥൻ വളരെയധികം ഭയപ്പാടോടുകൂടി തന്നെ ഇത് പ്രകടിപ്പിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, അതിലേക്ക് മറ്റു രണ്ട് രാജ്യങ്ങളെ കൂടി ചേർത്തുകൊണ്ടായിരുന്നു പരിഭ്രാന്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്ന് ഇസ്ലാമിക സൈന്യം രൂപീകരിക്കണം എന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ മുൻ ഇറാനിയൻ ജനറൽ അഭ്യർത്ഥന നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ വെറുതെ ഒന്നും തന്നെ ഇസ്രായേൽ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇപ്പോൾ ഖത്തറിന് മേലെ ഇസ്രായേൽ ആക്രമണം നടത്താനുള്ള പ്രധാന കാര്യമെന്ന് പറയുന്നത് ഖത്തർ ഹമാസിനെ അവിടെ ഒളിപ്പിച്ചു എന്ന ഒറ്റ കാരണത്താലാണ്. മാത്രമല്ല, ഇസ്രായേലിന്റെ പരമമായ ലക്ഷ്യം ഗാസ പിടിച്ചെടുത്തുകൊണ്ട് അവിടെ അധികാരം പുനർസ്ഥാപിക്കുക അല്ലെങ്കിൽ അധികാരം പിടിച്ചെടുക്കുക എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഡസനിലധികം കെട്ടിടങ്ങളും അതേപോലെ തന്നെ ഹമാസ് ഒളിച്ചിരിക്കാനായി ഉപയോഗിച്ചിരുന്ന മൂന്നിലധികം യൂണിവേഴ്സിറ്റികളും ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കുകയാണ് ചെയ്തത്. ഇതോടെ തന്നെ ഗാസയിൽ നിന്നും ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടവരുടെ എണ്ണം ഏകദേശം കാൽ ലക്ഷത്തോളം കവിഞ്ഞു എന്നതാണ് ഇപ്പോൾ ചില ഉദ്യോഗസ്ഥ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.